നല്ല നേതൃത്വ പാടവമുള്ള പൗരന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ എൻ സി സിയുടെ ദശദിന ക്യാമ്പിന് മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയത്തിൽ തുടക്കമായി.
ഐക്യവും അച്ചടക്കവും മുൻനിർത്തി സേനാ പരിശീലനവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്തുന്ന പരിശീലന പരിപാടിയിൽ ജില്ലയിലെ എട്ട് കോളേജുകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളും പതിനെട്ട് സ്കൂളുകളിൽ നിന്നായി മുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളുമടക്കം അറുന്നൂറ്റിയൊന്ന് കേഡറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. അച്ചടക്കത്തോടെയും ഒത്തൊരുമയോടെയും വൈവിധ്യമാർന്ന അന്തരീക്ഷത്തിൽ കഴിയാൻ പ്രാപ്തരാക്കുന്നതിനായി പട്ടാളച്ചിട്ടയോടുകൂടിയ പരിശീലനമാണ് നൽകുന്നതെന്ന് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
അങ്ങനെ സി ഐ ടി സിയുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് military training like F C, അതായത് ഫീൽഡ് ക്രാഫ്റ്റ്, പിന്നെ combat training and self defence classes. പിന്നെ നമ്മൾ അടുത്തതായി ചെയ്തു വരുന്നത് സിവിക് സെൻസസ് ആൻഡ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസിനെ പറ്റിയിട്ടൊരു ക്ലാസ്. അതിനുശേഷം ലോക്കൽ പീപ്പിൾസ് ഓഫ് മലമ്പുഴനെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അവയർനെസ് ആൻഡ് പ്രോഗ്രാംസ് ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ കൾച്ചറൽസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാഡറ്റ്സ് ആയിട്ട് എല്ലാവരും കൾച്ചറൽ പ്രോഗ്രാം എല്ലാ നൈറ്റും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ലൈഫ് സ്കില്ലായിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ ക്ലാസ്സസ് കൊടുക്കാറുണ്ട്.
ഷൂട്ടിംഗ് പരിശീലനം, പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ്, സ്വയരക്ഷാ പരിശീലനം തുടങ്ങി നിരവധി മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് വിദഗ്ധരായവർ ക്ലാസ് എടുക്കുന്നുണ്ട്. മെയ് പതിനാറിന് ക്യാമ്പ് സമാപിക്കും.
സി ഐ ടി സി എന്ന് പറയുന്നത് കമ്പൈൻഡ് ആനുവൽ ട്രെയിനിങ് ക്യാമ്പ് എന്ന് പറയുന്ന ഒരു എൻ സി സിയിലെ ഒരു ക്യാമ്പാണ്. ഈ ക്യാമ്പിൽ ടോട്ടലായിട്ട് അറുന്നൂറ്റി ഒന്ന് കാഡറ്റ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ നൂറ്റി ഇരുപത്തി എട്ട് പേർ ജെ ഡബ്ല്യൂസും നൂറ്റി നാൽപ്പത്തി എട്ട് പേർ എസ് ഡബ്ല്യൂസും നൂറ്റി ഇരുപത്തിനാല് എസ് ഡിസും നൂറ്റി എൺപത്തി ഏഴ് ജെ ഡിസും ഉണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് അറുന്നൂറ്റൊന്ന് പേരുണ്ട്. ഈ ക്യാമ്പിൽ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഈ കാഡറ്റ്സിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കും.
U T V news, Palakkad.